നമസ്കാരം, ഗുഡ് ആഫ്റ്റർനൂൺ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ചെറുതാഴം സഹകാർ മെഡിക്കൽസിലാണ്. അപ്പോൾ ഇന്നത്തെ ക്യാമ്പ് നമുക്കിവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് ശ്രീമതി അജിത് ടീച്ചറാണ്, സഹകാർ മെഡിക്കൽസിൻ്റെ owner.
അപ്പോൾ Good afternoon.
Good afternoon sir.
അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഒരു ക്യാമ്പ് നടത്തുന്നുണ്ടായി. അപ്പോൾ നമ്മൾ രാവിലെ സ്റ്റാർട്ട് ചെയ്ത് ഏതാണ്ട് ഈ ഒരു സമയം വരെ നമ്മൾ ക്യാമ്പ് കണ്ടക്ട് ചെയ്തു. എൻ്റെ അഭിപ്രായത്തിൽ ആളുകളൊരു ഗ്യാപ്പില്ലാതെ തന്നെ കംപ്ലീറ്റ് വന്ന് വളരെ കൃത്യമായിട്ടും ശക്തമായിട്ടും നമ്മൾ ആ ക്യാമ്പ് മുന്നോട്ട് പോയിട്ടുണ്ട്.
തീർച്ചയായും
അപ്പോൾ ഇന്നത്തെ ക്യാമ്പിനെ പറ്റി മാഡത്തിൻ്റെ കണ്ണോട് നോക്കുമ്പോൾ എന്തായിരുന്നു മാഡത്തിൻ്റെ അഭിപ്രായം?
ഒരു നല്ല വൻ വിജയമായി തന്നെയാണ് ഇന്നത്തെ ക്യാമ്പിനെ നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പ്രതീക്ഷിച്ചതൊരു നൂറ് പേരെയാണ് പ്രതീക്ഷിച്ചത്. അപ്പോൾ നൂറ് നൂറ്റി മുപ്പതോളം ആൾക്കാർ ഇന്നത്തെ ക്യാമ്പിൽ പങ്കെടുത്തു. അത് യാതൊരു പ്രോബ്ലവും കൂടാതെ വളരെ എന്താണ് അനർഗളമായിട്ട് എല്ലാ എല്ലാ ആൾക്കാരും കൃത്യമായിട്ട് ക്യാമ്പിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് തന്നെ വലിയൊരു വിജയമായിട്ട് കണക്കാക്കുന്നു.
പിന്നെ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഒരു ഒരു ക്യാമ്പ് മാഡം മുന്നേ ക്യാമ്പിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, പങ്കെടുത്തിട്ട് പങ്കെടുത്തിട്ടുണ്ട്.
നിലവിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്യാമ്പ് കണ്ടുവച്ച് നോക്കുമ്പോൾ ആ ഒരു ക്യാമ്പ് ഈ ഒരു ക്യാമ്പും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ മാഡത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ക്യാമ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു കൃത്യമായൊരു ഡയറക്ഷൻ കൊടുത്തിട്ട്, നമ്മളിപ്പോൾ പറഞ്ഞത് എല്ലാ ടെസ്റ്റുകളും അതോടൊപ്പം തന്നെ കണ്ണാശുപത്രിയുടെ ടെസ്റ്റും കൂടി ഇതിനകത്ത് വന്നല്ലോ. അപ്പം കൃത്യമായ ഡയറക്ഷൻ നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഓരോ ഈ പിന്നെ ഇ സി ജി ചെക്ക് ചെയ്ത്, പിന്നെ പ്രഷർ ചെക്ക് ചെയ്ത്, അങ്ങനെ ഓരോ ഡയറക്ഷൻ കൊടുത്തുകൊണ്ട് കൃത്യമായിട്ട് എല്ലാ കൗണ്ടറിലേക്കും പോയിട്ട് ചെക്ക് ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടായതുകൊണ്ട് ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടില്ല, ഒരു കൺഫ്യൂഷൻ ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ അത് നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഒരു കൺഫ്യൂഷൻ ആൾക്കാർക്ക് ഉണ്ടായിരുന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളൊരു ഇപ്പോൾ ഒരു ക്യാമ്പ് നമ്മൾ അവസാനിപ്പിച്ചു. ഇപ്പോൾ നമ്മൾ തുടർന്ന് ഇനി ഒരു ക്യാമ്പുകൾ നടത്തുകയാണെന്നുണ്ടെങ്കിൽ അതിലെന്തൊക്കെ മാറ്റങ്ങളാണ് മാഡം ഈ ഒരു ക്യാമ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മൾ വരുത്തേണ്ടി വരിക?
ക്യാമ്പിൽ മാറ്റങ്ങൾ വരുത്തുന്നത് മുൻകൂട്ടി രജിസ്ട്രേഷൻ നമുക്കൊരു കൃത്യമായൊരു സമയം കൊടുത്തുകൊണ്ട്, രജിസ്ട്രേഷൻ ക്ലോസിങ് കൊടുത്തുകൊണ്ട്, മുൻകൂട്ടി രജിസ്ട്രേഷൻ നടത്തിയിട്ട് അതിൻ്റെ ഒരു നമ്മളെ ഈ സ്ലിപ്പ് ഉണ്ടാവുമല്ലോ, പ്രിസ്ക്രിപ്ഷൻ എഴുതുണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് കൃത്യമായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഓൺ the spot കൊടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടി പിന്നെ ബാക്കി വരുന്ന ആൾക്കാരെ മാത്രം ആ സമയത്തൊന്ന് പരിഗണിക്കുക.
ആ അതെ.
മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തവരുടെ പ്രിസ്ക്രിപ്ഷൻ മുൻകൂട്ടി നമ്മൾ എഴുതി തയ്യാറാക്കുകയാണെങ്കിൽ ഒരു കുറച്ച് ലാഗിങ് ഒഴിവാക്കാമായിരുന്നു.
ഓക്കെ ഓക്കെ.
അതൊന്ന് തോന്നിയിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് ഒന്നും ഇല്ല. പിന്നെ നമ്മൾ ഡോക്ടർ സേവനം ഉണ്ടായതുകൊണ്ട് അത്യാവശ്യം പേഷ്യൻസിനെ നമുക്ക് ഡോക്ടറെ അടുത്തേക്ക് പറഞ്ഞേക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
ഏതാണ്ട് ഇരുപത്തി അഞ്ചോളം പേഷ്യൻസ് നമുക്ക് ഡോക്ടേഴ്സിന് മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് നമുക്ക്.
അതെ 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 അതെ.
പിന്നെ ഇപ്പോൾ നമ്മളെ മാഡം പ്രതീക്ഷിച്ച, അതായത് പ്രീ രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നല്ലോ, ആ രജിസ്ട്രേഷനിൽപ്പെട്ട എല്ലാ ആൾക്കാരും ക്യാമ്പിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, രജിസ്ട്രേഷനിൽപ്പെട്ട കുറച്ച് ഏതായാലും ഒരു പത്തോ ഇരുപതോ പേര് മാത്രം ഈ ഞായറാഴ്ചകളിൽ ഒരുപാട് എൻഗേജ്മെന്റ് ഉള്ളത് കൊണ്ട് അങ്ങനെ ഒരു പത്തോ പതിനഞ്ചോളം ആൾക്കാർക്ക് വരാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല.
പങ്കെടുത്തു.
അവരിങ്ങോട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
വരാൻ പറ്റാത്തതിലൊരു പ്രയാസമുണ്ട്. ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ബുദ്ധിമുട്ട്.
എന്തായാലും നമുക്ക് ഈ ക്യാമ്പ് മാഡത്തിന്റെ അഭിപ്രായത്തിൽ നമ്മുടെ മെഡിക്കൽ ഷോപ്പിനെ ഗുണകരമായിട്ട് തന്നെ ഉപയോഗിക്കാനാണ് കഴിയുന്നത്.
ഓ, തീർച്ചയായും ഗുണകരമായിട്ട് ഉപയോഗിക്കും. ഒരു നല്ലൊരു റിലേഷൻ പേഷ്യൻറ്റും പിന്നെ നമ്മുടെ ഷോപ്പുമായിട്ട് നല്ലൊരു റിലേഷൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ അതുപോലെ അവർ പിന്നെ മെഡിസിൻ്റെ അവൈലബിലിറ്റിയൊക്കെ ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്.
ആ തുടർച്ചയായിട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന പേഷ്യൻസ്, അതായത് നമുക്ക് മെഡിസിൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ റെഗുലറായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതിന് ഉപരിയായിട്ട് പുതിയ ആൾക്കാർ ക്യാമ്പിൽ പങ്കെടുത്തിട്ടുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്. അതിൽ ഏകദേശം ഒരു പകുതിയോളം ആൾക്കാർ സ്ഥിരം പേഷ്യൻ്റാണ്. അതിൽ കഴിഞ്ഞ് ഒരു പകുതി ആൾക്കാർ പുതുതായിട്ട് വന്ന ആൾക്കാരാണ്.
ആൾക്കാർ
ആ പിന്നെ ഈ ഈ സൗകര്യം എല്ലാം എല്ലാം ഒരേ ഒറ്റ കുടക്കീഴിൽ എന്ന് പറയുന്നത് പോലെ തന്നെ കണ്ണിൻ്റെതായാലും പ്രഷറായാലും ഷുഗറായാലും എല്ലാം നോക്കുക. ചിലപ്പോൾ നമ്മുടെ ഈ പിന്നെ വായനശാലകളിലും ക്ലബ്ബുകളിലൊക്കെ നടത്തുന്നത് അറ്റ്ലീസ്റ്റ് പ്രഷർ ചെക്കിങ് അല്ലെങ്കിൽ ഷുഗർ ചെക്കിങ് മാത്രമാണ്. അപ്പം നമുക്കിവിടെ ഒന്നിച്ച് എല്ലാ ചെക്കിങ് ഇ സി ജി വരെ നോക്കാൻ വേണ്ടി കഴിഞ്ഞുകൊണ്ട് ജനങ്ങൾ സംതൃപ്തരാണ്.
ഇ സി ജി വരെ നോക്കുക ചെയ്യാം. ഓക്കെ.
അപ്പം ഈ ക്യാമ്പ് വളരെ ഭംഗിയായി തന്നെ ഇന്ന് നടത്താൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ രജിസ്റ്റർ ചെയ്ത കുറച്ച് പേർക്ക് ചില അസൗകര്യം കൊണ്ട് പങ്കെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇനി അടുത്ത് വരുന്ന ഒരു ക്യാമ്പ് വളരെ ഭംഗിയായി തീർക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിനുവേണ്ടി സഹകരിച്ച നമ്മുടെ സഹ ഗ്രൂപ്പുകൾക്കും എല്ലാ നാട്ടുകാർക്കും നന്ദി, നമസ്കാരം.